ഇന്നത്തെ വീഡിയോ അരി പൊടിച്ച് വറുക്കുന്നതാണ്. ഞാൻ രാവിലെ എണീച്ചപ്പോൾ തന്നെ 5 കിലോ അരി എടുത്ത് വെള്ളത്തിലിട്ടു. അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. 3-4 മണിക്കൂറായി കുതിർന്നിട്ടുണ്ട്. അതിന് 4-5 വെള്ളം കാടി കഴുകിയൊക്കെ കളഞ്ഞ് ഞാൻ ഇപ്പം ഊറ്റി വാരി വെക്കുന്നതാണ്. അരിപ്പൊടി തീർന്നിട്ട് 3-4 ദിവസമായി. ഞാനാണെങ്കിൽ പുറത്തുനിന്ന് പൊടിയൊന്നും വാങ്ങിക്കാറില്ല. എനിക്കതുപോലെ മില്ലിൽ പൊടിച്ച് വറുക്കുന്നതൊന്നും ഇഷ്ടപ്പെടാറില്ല. അത് പൊടിച്ച് ഞാൻ എപ്പോഴായാലും ഇത് വീട്ടിൽ തന്നെ വറുത്ത് എടുക്കും. അതിൻ്റെ ഈ വറുത്തെടുക്കുന്ന മടി വിചാരിച്ചിട്ട് 2-3 ദിവസമായി പൊടി തീർന്നിട്ട്. പിള്ളേർക്കാണെങ്കിൽ ഈ അരിപ്പൊടിയിൽ ശരിയാക്കുന്നതാണ് ഇഷ്ടം. തോരാൻ വെച്ചിട്ട് 3-4 മണിക്കൂറായേ. ഇത് പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കവറിലോട്ടാക്കാം, പൊടിക്കാൻ കൊണ്ടുപോവാം. ഇന്ന് എനിക്ക് വെഞ്ഞാറമൂട് വരെ ഒരാവശ്യത്തിന് പോകേണ്ടതുണ്ട്. പോണ വഴിയിലല്ല വെഞ്ഞാറമൂട്ടിൽ കൊടുത്ത് പൊടിക്കുക എന്ന് വിചാരിച്ചാണ് രാവിലെ എടുത്ത് വെള്ളത്തിലിട്ടത്. എന്തായാലും ഇന്ന് രാവിലെ ഭയങ്കര ബ്ലോക്കായിരുന്നു. സ്കൂൾ സമയം ഓഫീസ് സമയമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അല്ലെങ്കിൽ വെഞ്ഞാറമൂടാണെങ്കിൽ ഏത് സമയമായാലും എപ്പോഴും ബ്ലോക്കാണ്. അങ്ങോട്ട് പോകാനും പറ്റത്തില്ല, ഇങ്ങോട്ട് വരാനും പറ്റത്തില്ല. ഇപ്പം കവറിലോട്ടാക്കി നമ്മൾ വെഞ്ഞാറമൂട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോള് രാവിലെ സ്കൂളിൽ പോയി. ഞങ്ങൾ 3 പേരും കൂടിയാണ് വെഞ്ഞാറമൂട്ടിലോട്ട് പോകുന്നത്. ഇപ്പോൾ വട്ടപ്പാറ എത്തിയിട്ടുണ്ട്. പട്ടത്ത് വന്നപ്പോൾ ഇത്തിരി ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇതുവരെയും ഇത്രയും നേരം ബ്ലോക്ക് ഇല്ല. എന്തായാലും വെഞ്ഞാറമൂട് നല്ല ബ്ലോക്കായിരിക്കും. രാവിലത്തെ കാപ്പികുടിയും കഴിഞ്ഞ് ഇറങ്ങിയതാണ്. ചോറ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ഇനി ചെന്നിട്ടാണ് കറികൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ. പോണ വഴിക്ക് മീൻ എന്തെങ്കിലും കാണണമെങ്കിൽ വാങ്ങാം. അപ്പം തൈക്കാട് ബ്ലോക്കിൽ കിടക്കുകയാണ്. വെഞ്ഞാറമൂട് രാവിലെ പറഞ്ഞ മാതിരി തന്നെ ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നു. മില്ലിലെത്തിയേ അരി പൊടിക്കാൻ വേണ്ടി കൊടുത്ത്.
അരി പൊടിച്ച് കിട്ടിയേ. കവറിൻ്റെ കാത് പൊട്ടിപ്പോയി. 5 കിലോ അരി പൊടിച്ചതിന് 30 രൂപയായി. സിറ്റിയിലാണെങ്കിൽ 60 രൂപയാണ്. തിരിച്ച് വീട്ടിലോട്ട് പോണു. ബാങ്കിൽ വന്ന കാര്യം നടന്നില്ല. ഇനി വേറൊരു ദിവസം വരണം. അപ്പോൾ തന്നെ 4 മണിയായി. മോള് വന്ന് സ്കൂൾ വിട്ട് വന്ന് കാണും. വരുന്ന വഴി കന്യാകുളങ്ങര ഇറങ്ങി മീൻ വാങ്ങി. ഭയങ്കര വില, മീനൊന്നുമില്ല. വീട്ടിലെത്തി. ഇനി ഇതിനെ വറുത്തെടുക്കണം. അതൊരു വലിയൊരു ടാസ്ക്കാണ്. എനിക്കാണെങ്കിൽ വിറക് കത്തിക്കുന്ന അടുപ്പില്ല. ഇനി പുറത്ത് ഇത് വറുത്തെടുക്കാൻ വേണ്ടി പുറത്ത് അടുപ്പ് കൂട്ടിയാലേ പറ്റുള്ളൂ. ഇനി പുറത്തോട്ട് ഇറങ്ങിയാലേ അറിയുള്ളൂ. ചുടുകട്ട എടുക്കണം. ചുടുകട്ട ഇഷ്ടിക എന്ന് പറയും. ഇവ 6 എണ്ണം വേണ്ടി വരും. രണ്ടെണ്ണം കിട്ടി. ഇനി രണ്ടെണ്ണം, ഇനി രണ്ടെണ്ണം കൂടി. ഓ, അടുപ്പായി. ഇനി നമുക്കിത് വറുത്തെടുക്കാൻ ഒരു പാത്രം വേണം, ഉരുളി. അടുപ്പിൽ തീ കത്തിക്കുക. തീ കത്തിപ്പിടിക്കാൻ പാടാണ്. കഴിഞ്ഞ മാസം 1/2 ലിറ്റർ മണ്ണെണ്ണ കിട്ടി. അടുപ്പിലെടുത്ത് വീഴ്ത്താനില്ല. സെൻറ്റ് പൂശുന്നത് പോലെ കൊതുമ്പിൽ മണ്ണെണ്ണ മുക്കി കത്തിക്കുക. കത്തിപ്പിടിച്ചാൽ ഭാഗ്യം. നോക്കാം. ഉണങ്ങിയ വിറവിൻ്റെ പൊടിയൊക്കെ ഉണ്ട്. ഉണങ്ങിയ വിറവും ഉണ്ട്. എന്തായാലും കത്തിപ്പിടിക്കും എന്ന് തോന്നണം. ഇനി ഉരുളി എടുത്ത് വയ്ക്കുക അടുപ്പിൽ. അതിൽ വെള്ളമുണ്ട്. അത് ഉണങ്ങിയ ശേഷം നമുക്ക് കുറേശ്ശെ മാവിട്ട് വറുത്തെടുക്കാം. ഇത്രയും മാവ് ഇരിപ്പുണ്ട്. ഇതിപ്പോൾ 5-6 പ്രാവശ്യം ഇട്ട് വറുത്തെടുത്താലേ പറ്റത്തുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്താലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതും ഇട്ട ഉടനെ നമ്മൾ കൈയെടുക്കാതെ വറുക്കണം. അപ്പം വറുത്തെടുത്തപ്പോൾ തന്നെ എനിക്കിപ്പോൾ അവസാനം ഇത്തിരി കരിഞ്ഞു പോയി. ഞാൻ ഇത് ഇട്ടിട്ട് ഇത്തിരി ഇതിന് തട്ടാൻ വേണ്ടി പേപ്പർ വിരിക്കാൻ വേണ്ടി പോയത്. അവസാനം ഇത്തിരി അടിയിൽ പിടിച്ച്. കുഴപ്പമില്ല. പുക കാരണം ഇരിക്കാനും വയ്യ, കരഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പുക ഉള്ളത് കൊണ്ട് കൊതുകിൻ്റെ ശല്യമില്ല.
ഇത് വറുത്ത് വെച്ചിട്ട് വേണം ഇനി മീൻ മുറിക്കാൻ. എൻ്റെ ചെറുപ്പത്തിൽ ഉരലിലാണ് അരി ഇടിച്ച് വറുത്തെടുക്കുന്നത്. അപ്പോഴുണ്ടാക്കുന്ന പുട്ടിന് എന്താ രുചി! ഓഹ്, ആലോചിച്ചപ്പം കൊതി തോന്നുന്നു. ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും പറഞ്ഞാലൊന്നും അറിയില്ല. ഉരലും അറിയില്ല, ഉലക്കയും അറിയില്ല, ഒന്നും അറിയില്ല. മാവ് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പേപ്പർ വിരിച്ചിട്ട് അതിലോട്ട് തട്ടാം. അല്ലെങ്കിൽ വെച്ചിരുന്നാൽ കരിഞ്ഞു പോകും. എന്നിട്ട് തട്ടിയിട്ട് നമുക്ക് നിരത്തിയിടാം. അടുത്തത് രണ്ടാമത്തെ ഓടും വറുത്ത് തട്ടി. ഇത് ലാസ്റ്റാണ്, അഞ്ചാമത്തെ ഓടാണ്. ഇനി രാത്രിയായി, 7 മണി കഴിഞ്ഞ്. ഇതിനെയും കൂടെ കൊണ്ട് തട്ടി നമുക്ക് നിരത്തിയിടാം. ഇനി നമുക്ക് ചൂട് ആറിയതിന് ശേഷം നമ്മൾ മാവ് തട്ടി സൂക്ഷിച്ച് വയ്ക്കുന്ന പാത്രത്തിൽ തട്ടി വയ്ക്കുക. ചൂടാറട്ട് നിരത്തിയിടാം. മാവ് നല്ല തണുത്തിട്ടുണ്ട്. 3-4 മണിക്കൂറായി. ഇനി ഈ പാത്രത്തിലോട്ട്, ഇത് ഈ പാത്രത്തിലാണ് ഞാൻ മാവ് സൂക്ഷിക്കുന്നത്. ഈ പാത്രത്തിലോട്ട് തട്ടിയിടാം. ഈ പാത്രത്തിന് 21 വയസ്സുണ്ട്. എൻ്റെ കല്യാണത്തിന് പ്രസൻറ്റേഷൻ കിട്ടിയതാണ്. ഞാൻ പഠിച്ചിരുന്ന ട്യൂട്ടോറിയലിലെ അധ്യാപകർ എനിക്ക് കൊണ്ട് തന്നതാണ്. മൂട് അല്പം പൊട്ടിയിട്ടുണ്ട്, എങ്കിലും ഞാൻ അത് ഒട്ടിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നുണ്ട്. വേറെ പാത്രം ഇല്ലാഞ്ഞിട്ടല്ല, എൻ്റെ ആ സ്കൂൾ കാല ജീവിതവും അധ്യാപകരെയും എന്നും ഓർക്കാമല്ലോ. ഇനി ആ കാലമൊന്നും തിരിച്ചു കിട്ടില്ല. കുട്ടിക്കാലത്തെ കഥകൾ കേൾക്കാൻ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഈ അരിപ്പൊടി ഒരു മാസത്തേക്ക് തികയും. ഇടയ്ക്കൊക്കെ അരച്ചും കൂടെ എടുക്കണത് കൊണ്ട് തികയും എന്ന് തോന്നണം. വറുത്തെടുക്കാനാണ് പാട്. ഇനി എന്തായാലും അത് കണക്കാക്കി കുറേശ്ശെ അരിപ്പൊടി എടുക്കുകയുള്ളൂ.